ഇപ്പം മക്കൾ നന്നാവാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ദുആ ചെയ്യിപ്പിക്കും, നല്ലത് തന്നെയാണ്. പക്ഷേ ഒരു ദാമ്പത്യം തുടങ്ങുമ്പോ ആ തുടങ്ങുന്നത് മുതൽ അത് അള്ളാഹുവിന് പൊരുത്തപ്പെട്ട നിലക്കായിരിക്കണം. ഇപ്പൊ ഒരു കല്യാണ സദസ്സ് നടക്കുകയാണ്, അള്ളാഹുവിന് പൊരുത്തപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെ ഉണ്ടോ മിക്കവാറും എല്ലാം അവിടെ നടന്നിരിക്കും. കള്ളുകുടിയടക്കം, പേക്കൂത്തുകളടക്കം. ആ ഒരു ദാമ്പത്യ ജീവിതത്തിന്റെ തുടക്കമാണ്, അസ്ഥിവാരാണ്. ആ അസ്ഥിവാരം തന്നെ തയ്യാറാണ്. എന്നിട്ട് ഇപ്പുറത്ത് പോയിട്ട് തങ്ങന്മാരോടും മുല്യാന്മാരോടും ദുആ ചെയ്യാൻ പറയാം, വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം ദുആ ചെയ്യുക എന്നുള്ളത് അതിന് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള പ്രാഥമികമായ കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അങ്ങനെ നല്ല നിലക്ക് ജീവിക്കുമ്പോൾ നല്ല നിലക്കുള്ള ദാമ്പത്യ ജീവിതം ഉണ്ടാവുമ്പോഴാണ് നല്ല മക്കളുണ്ടാവുക. മഹാനായ ഗൗസുൽ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ മാതാപിതാക്കളുടെ ജീവിതത്തിലൊക്കെ അതല്ലേ നമുക്ക് കാണാൻ സാധിക്കുന്നത്? അതാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ അത് അവരൊക്കെയും നമുക്ക് മുന്നിലുള്ള മാതൃകകളാണ്. ആ മാതൃകകൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തി സത്യസന്ധമായി ജീവിക്കാൻ. സത്യസന്ധമായി ജീവിക്കുക എന്ന് പറയുമ്പോൾ ഹലാലായത് മാത്രം ഭക്ഷിച്ചുകൊണ്ട് ജീവിക്കാനുള്ള പ്രതിജ്ഞ ജീവിതത്തിലുടനീളം നമുക്കുണ്ടാവണം. ഹറാമിൽ നിന്ന് ഹറാമാണ് ഉത്ഭവിക്കുക. അവിടെ നമ്മൾ പ്രത്യേകിച്ച് ഹലാലിനെ പ്രതീക്ഷിക്കേണ്ടതില്ല. അപ്പം ഹലാലായ ഭക്ഷണം കഴിക്കുക, അത് വളരെ പ്രധാനമാണ്. മക്കൾക്ക് ഹലാലായത് മാത്രമേ കൊടുക്കാവൂ, ഭാര്യമാർക്ക് ഹലാലായത് മാത്രമേ കൊടുക്കാവൂ. ഏത് വിധേനയും കാശുണ്ടാക്കുക എന്നുള്ള ഒരു ചിന്തയായിട്ടല്ലേ ആൾക്കാർ നടക്കുന്നത്. എങ്ങനെങ്കിലും കാശുണ്ടാക്കുക, ഹറാമാണോ ഹലാലാണോ എന്നോ യാതൊരു നോട്ടവുമില്ല. പിന്നെ മക്കൾ നന്നാവില്ല. എന്നാൽ മഹാരഥന്മാരായ ഔലിയാക്കൾ, അവരുടെ മാതാപിതാക്കൾ, മഹാനായ മർഹൂം കുഞ്ഞിമാഹിൻ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവർ, ഇവരുടെ പിതാവ്, ഇവരുടെ മാതാവടക്കമുള്ള ആളുകൾ, അവരൊക്കെ വളരെ സച്ചരിതരായി ജീവിച്ചിട്ടുള്ള ആളുകളാണ്. അതിൻ്റെ പ്രൊഡക്റ്റാണ്, അതിൻ്റെ ഫലമാണ് ബഹുമാനപ്പെട്ട സിഎം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
എപ്പോഴെങ്കിലും ഉണ്ടാവുന്ന ഒരു ജന്മമാണ് അനുഗ്രഹീത ജന്മം. ആ അനുഗ്രഹീത ജന്മത്തിന് കാരണക്കാരാവാനുള്ള ഭാഗ്യം ആ മാതാപിതാക്കൾക്ക് ലഭിക്കുക എന്നുള്ളത് അത് അള്ളാഹു നൽകുന്ന പ്രത്യേകമായിട്ടുള്ള തൗഫീഖാണ്. അപ്പോ ആ തൗഫീഖ് കിട്ടിയ ആളുകളെ അനുസ്മരിക്കാൻ നമുക്ക് ഒരു തൗഫീഖ് കിട്ടുന്ന അത് വേറെ തൗഫീഖാണ്. അള്ളാഹു എല്ലാം കബൂൽ ചെയ്യുമാറാകട്ടെ.